നോക്കൂ, നമുക്കറിയാം, കോഴിക്കോട് സ്വദേശിനി അസ്മിന തിരുവനന്തപുരം ആറ്റിങ്ങൽ ലോഡ്ജിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട സംഭവം. പ്രതി ആരാണെന്ന് ചോദിച്ചാൽ സുഹൃത്ത് ആയിരുന്ന ജോബിൻ ജോർജ് എന്നു പേരുള്ള ആളാണ്. അതായത് ഇത് നേരെ മറിച്ചായിരുന്നു എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ ഇതിനെക്കുറിച്ച് ആരും അങ്ങനെ ഏത് അച്ഛന്മാരും ഒന്നും സംസാരിക്കുന്നത് കാണുന്നില്ലല്ലോ. നേരെ മറിച്ചായിരുന്നെങ്കിൽ ലവ് ജിഹാദ് പറഞ്ഞ് മുസ്ലിങ്ങളെ നേരെ തിരിയാൻ കുറേ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ആരും അതിനെക്കുറിച്ചൊന്നും ഉണ്ടെന്നില്ല. നേരെ മറിച്ചായിരുന്നെങ്കിൽ ഒരു ഹൈന്ദവ സഹോദരിയും ഒരു മുസ്ലിം സഹോദരനൊക്കെ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം, അറിയില്ലേ? അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മുടെ അൻസാരി സൂരി ഉസ്താദ് വളരെ മനോഹരമായി പ്രതികരിക്കുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയാൽ, ഇതിന് കണ്ടാൽ തന്നെ നല്ല ചിരിച്ച് ഒന്ന് കണ്ടു നോക്കാം നമുക്ക്.
എല്ലാവരും വന്നേ, എല്ലാവരും വന്നേ. മുസ്ലിങ്ങളെ കൊണ്ട് മാറി. എനിക്ക് ആ പൂഞ്ഞാറിലെ അപ്പക്കാളെയും അയാളുടെ ഒരു മോനുണ്ടല്ലോ, ഒരു പെൺകുട്ടിയെ മതം മാറ്റി വിവാഹം കഴിച്ച, ഇവർ രണ്ടുപേരും കയറണം. വന്നേ, രണ്ടുപേരും വന്നേ. ഈ വാർത്ത കണ്ടായിരുന്ന? രണ്ടുപേരും ഈ വാർത്ത കണ്ട? ഇത് കോഴിക്കോട് വടകര സ്വദേശി അസ്മിനയാണ്. വേഷമൊക്കെ കണ്ടില്ല, മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഈ പെൺകുട്ടി ഇന്നലെ തിരുവനന്തപുരം ആറ്റിങ്ങലിലെ ഒരു ലോഡ്ജ് മുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഈ പെൺകുട്ടിയെ പ്രതി ആരാണെന്നറിയോ? ലോഡ്ജിലെ ജീവനക്കാരനും അസ്മിനയുടെ സുഹൃത്തുമായ ജോബിൻ ജോർജ്. ശരിക്കും പേര് ശ്രദ്ധിക്കണം, തെറ്റിപ്പോരുത്. ജോബിൻ ജോർജ്, ജോബിൻ ജോർജ്. അപ്പക്കാളയോട് മോനോട് ചോദിക്കുകയാണ്, ഇത് ഏത് തരം ജിഹാദാണ്? പുരുഷ ജിഹാദ്. എന്താ ജിഹാദിന്റെ പേര്? ഇവിടെ മതം മാറ്റാൻ കൊണ്ടുപോയാണ്. ഇത് ഞങ്ങൾ ചോദിക്കാതെ ഞങ്ങളുടെ കഴിവുകേട് കൊണ്ടൊന്നുമല്ല. ഇതിന് സൂക്കേടെന്നാ പറയാ, അവിഹിതം എന്നാ പറയാ, പ്രേമം എന്നാ പറയാ, സ്നേഹം എന്നാ പറയാ. ഇതിന് ആ ഒരു സൂക്കേടെന്ന വികാരം മാത്രമേ ഉള്ളതേ. മനസ്സിലായേ? ഈ സ്ഥാനത്ത് നിങ്ങൾ തിരിച്ചു ചിന്തിച്ചേ, ഈ സ്ഥാനത്ത് ഒരു സ്റ്റെല്ലയായിരുന്നു, ഇപ്പുറത്ത് അസ്ഹറോ താഹിറോ ആണെന്ന് വിചാരിക്കുക. ഇപ്പൊ ഈ അപ്പക്കാള വയറ് വീർപ്പിച്ച് അപ്പക്കാളയും മോനും കൂടെ വന്നിട്ട് ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ പറഞ്ഞില്ലേ കുരിശ്, ഞങ്ങൾ പറഞ്ഞില്ലേ ലവ് ജിഹാദ് ഉണ്ടെന്ന്. ഇപ്പൊ എന്താണ് ഒരുത്തനും പൊങ്ങാത്തത്? ഒരൊറ്റ അച്ഛന്മാരെ പൊങ്ങുന്നില്ല. ഇപ്പൊ നാമും പൊങ്ങുന്നില്ല, ഒന്നും ഒന്നും പൊങ്ങുന്നില്ലല്ലോ. ഒരൊറ്റ അച്ഛ അച്ഛന്മാരുടെയും എല്ലാം തളർന്നു കിടക്കുകയാണ്. ആമിന സേവർ വേണം അഭിപ്രായം പറയടാ. അപ്പൊ ഞങ്ങൾ മുമ്പേ പറയുന്നൊരു കാര്യമുണ്ട്, പല ആളുകളും പരസ്പരം പല മതത്തിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിവാഹം കഴിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ഒരു മുസ്ലിം പെൺകുട്ടിയെ, ഒരു ഡോക്ടറെ മുസ്ലിം പെൺകുട്ടി വിവാഹം കഴിച്ചില്ലേ? ഞങ്ങൾ ആരെങ്കിലും വല്ല അഭിപ്രായം പറയും, ഏതെങ്കിലും ഒറ്റപ്പെട്ടവൻ പറഞ്ഞു ഞങ്ങൾ അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണെന്ന്. ഇവിടെ ആളുകളെ മതത്തിലോട്ട് ചേർക്കാൻ, വിവാഹം കഴിച്ചോ അല്ലാതെ ചേർക്കേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾ തന്നെ പറയുന്നത്. രണ്ടായിരത്തി മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് ആകുമ്പോഴത്തേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ മതം ഇസ്ലാം മതം. പിന്നെ നിങ്ങൾ തന്നെ പറയുന്നത് ഇസ്ലാം മതമാണെന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മതമെന്ന്. പിന്നെ ഞങ്ങൾ എന്തിനാ പണിയെടുക്കുന്നത്? ഞങ്ങൾ മിണ്ടായിരുന്നാൽ മതി. അപ്പൊ അതുകൊണ്ട് ഈ ജിഹാദിന്റെ പേരെന്താണെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. ടെക്നോളജി ഉണ്ടോ കയ്യിൽ? ടെക്നോളജി ഇല്ലെങ്കിൽ പറയണം.
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം.
ഞാനൊരു വർഗീയവാദിയാണ്, നിങ്ങളെല്ലാവരും വർഗീയവാദികളാണ്, നമ്മൾ ബി ജെ പിക്കാരെല്ലാം വർഗീയവാദികളാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.